മക്കളായി നാലു പേരുണ്ടെങ്കിലും അമ്മയേ കയാണേ കയാണിയൊഴിയിൽ അച്ഛന്മാറഞ്ഞൂരുകാലം മുതൽ അമ്മ ഭാരമായി തീർന്നുവോ നാലു പേർക്കും ഉറങ്ങുന്ന മണ്ണില നന്ദിത്തിരിക്കറന്നതില്ല ഉള്ളം തുളുമ്പുന്നൊരോർമകൾ നോവിൻ്റെ ആഴം പെരുക്കി ചിതയരിച്ചു ദുശ്യകൂനം പോലെ അമ്മയെ കണ്ടൊരാ മക്കൾ നടന്നു മറ ൂരസിച്ചൊര പേരക്കിടാവൂടി വന്ന നേരം ശാസിച്ചു നിർത്തി മരുമകളെങ്കിലും മുത്തശ്ശിക്കൊപ്പമും നോടിയെത്താൻ കൈ നീട്ടി തീരാത്ത ദുരിതമായി നിങ്ങളെ ചൂഴുന്ന പാപമായി തീരുമീ മാതൃശാപം ആരോ വിലയിട്ടൊരാ നാലുകെട്ടിൻ്റെ പോലമ്മ പകച്ചു ച്ചതപ്പോൾ മഴയിലും പൊള്ളുന്ന പകലിലും മക്കൾ കച്ചോടിത്തളർന്നൊര അച്ഛൻ്റെ രൂപമാണ് അമ്മയെ വന്നു പൊതിഞ്ഞതപ്പോൾ അച്ഛനുണ്ടായിരുന്നെങ്കിൽ നായമ്മ ഉള്ളം തപിച്ചു കൊതിച്ചു പോയി അച്ഛൻ മറ നേരമില്ലമ്മയെ നോക്കുവാനെന്നെല്ലാ മക്കളുമൊന്നായി പറഞ്ഞെങ്കിലും നാൾ വരില്ല ആരെങ്കിലും വന്നു കൈ പിടിച്ചൊപ്പം നടത്തുമെന്ന് ആശിച്ചുപോയി ആശകൾ പിന്നെയും ബാക്കിയാക്കി പിടഞ്ഞു വീഴേ കൈ പിടിച്ചാരോ നടത്തിയാമ്മ ശരണാലയത്തിൻ കവാടം വരെ ഏകയായി തീർന്നൂരി അമ്മ തന്നെ തീയണയുവാൻ ഒരു വട്ടമെങ്കിലും പ്രതിക്രിയയായി വന്നു കൂട്ടിയാലും തീരുമോ മക്കളെ നിങ്ങളെ പോത്തിയ പെറ്റവയറിൻ്റെ തീരാക്കടം പെറ്റവയറിൻ്റെ തീരാക്കടം